കോതമംഗലം നഗരസഭയിൽ തെരുവുവിളക്കുകൾ കത്താത്തതിൽ യുഡിഎഫ് കൗൺസിലർമാർ പ്രതിഷേധിച്ചു. തെരുവു നായ്ക്കളുടെയും ഇഴജന്തുക്കളുടെയും രൂക്ഷമായ ശല്യം അനുഭവപ്പെടുന്ന നഗരസഭയിലെ 31 വാർഡുകളിലും സ്ട്രീറ്റ് ലൈറ്റുകൾ കത്താത്തതിൽ നഗരസഭാ ചെയർമാന്റെ അനാസ്ഥയാണ് കാരണമെന്ന് യുഡിഎഫ് ആരോപിച്ചു. കഴിഞ്ഞ 4 സാമ്പത്തിക വർഷങ്ങളിലും തെരുവുവിളക്കുകൾ മെയിന്റനൻസ് നടത്തുന്ന കരാർ കൊടുത്തതിൽ വ്യാപകമായ ക്രമക്കേടാണ് നടന്നിട്ടുള്ളത് എന്ന് യുഡിഎഫ് പറഞ്ഞു. തെരുവ് നായ്ക്കളുടെയും ഇഴജന്തുക്കളുടെയും രൂക്ഷമായ ശല്യം അനുഭവപ്പെടുന്ന നഗരസഭയിലെ 31 വാർഡുകളിലും സ്ട്രീറ്റ് ലൈറ്റുകൾ കത്താത്തതിൽ നഗരസഭാ ചെയർമാന്റെ അനാസ്ഥയാണ് കാരണമെന്ന് യുഡിഎഫ് ആരോപിച്ചു. ഈ സാമ്പത്തിക വർഷവും കരാർ നൽകുന്നതിൽ നഗരസഭാ ചെയർമാൻ സ്വന്തം താൽപര്യം മുൻനിർത്തി കരാർ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഇഷ്ടക്കാർക്ക് കരാർ കൊടുക്കുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളതെന്നും എത്രയും വേഗം തെരുവുവിളക്കുകൾ മെയിന്റനൻസ് നടത്തുന്നതിന് നടപടി സ്വീകരിച്ചില്ല എങ്കിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നഗരസഭാ പ്രതിപക്ഷ നേതാവ് എ.ജെ. ജോർജ് പറഞ്ഞു.
ഒരൊറ്റ വാർഡിലും ഒരൊറ്റ ലൈറ്റ് പോലും കത്താത്തൊരു പരിസ്ഥിതിയുണ്ട്. വളരെ വളരെ പ്രാവശ്യങ്ങൾ ഞങ്ങൾ കൗൺസിൽ ഞങ്ങൾ ഇത് പറഞ്ഞിട്ടുള്ളതാണ്. ഈ പറഞ്ഞ കാര്യത്തിൽ യാതൊരു തീരുമാനവുമില്ല. ഇതിന്റെ കോൺട്രാക്റ്റ് കൊടുത്ത അന്നു മുതൽ ഇതിനകത്ത് അഴിമതി ഉണ്ടെന്നും ഈ പറയുന്ന കോൺട്രാക്റ്റ് കൊണ്ട് ഈ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റില്ലെന്നെല്ലാം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അതിനൊന്നും ഒരു പരിഹാരം ഉണ്ടാകാത്ത ഒരു പരിസ്ഥിതിയാണുള്ളത്. പിന്നെ ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയൊരു ആവലാതി, ഞങ്ങളുടെ വാർഡുകളിലെല്ലാം തന്നെ നടക്കുന്ന വർക്കിന്റെ എസ്റ്റിമേറ്റ് പോലും തയ്യാറാക്കാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നു. അത് ഒരു വർഷക്കാലം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അത് പൂർത്തീകരിക്കാനോ അതിന് പണി മുന്നോട്ട് പോകാനോ പറ്റാത്തൊരു പരിസ്ഥിതിയുണ്ട്. ഇത് ഞങ്ങളുടെ അവസാനത്തെ ഒരു വർഷമാണ്. ഈ വർഷത്തിലുള്ള പിന്നെ എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി വേറൊരു പിന്നെ പരിപാടികൾ നടത്താൻ പറ്റാത്തൊരവസ്ഥ നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് മനഃപൂർവ്വമായ രീതിയിലേക്കുള്ള രാഷ്ട്രീയം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് വളരെ വേദനാജനകമായ സംഗതി. കാരണം ഇത് ഒരു ഇടതുപക്ഷത്തിന്റെ ഒരു മിടുക്കായിട്ട് കണക്കാക്കിക്കൊണ്ട് പോകാനായിട്ട് അവർ ഉദ്ദേശിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോഴുള്ളത്. അത് വളരെ വളരെ ശക്തമായ രീതിയിലേക്ക് ഞങ്ങൾ എതിർക്കുന്നു. അതിനുള്ള പരിഹാരം ഉണ്ടാക്കി തരുന്നവരെ ഞങ്ങൾ ഈ സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോകും.
കൗൺസിൽ അംഗങ്ങളായ ഷമീർ പനക്കൽ, സിജു എബ്രഹാം, ഷിബു കുര്യാക്കോസ്, ഭാനുമതി രാജു, പ്രവീണ ഹരീഷ്, നോബ് മാത്യു, നിഷ ഡേവിഡ്, ബബിത മത്തായി, സിന്ധു ജിജോ, വത്സ മാത്യു, റിൻസ് റോയ് എന്നിവർ പങ്കെടുത്തു. News desk, KCV news.